പറയാതെ പാടിയ ആളാണ് സഫി ഉമ്മ.
പാട്. ആ.
ഓക്കെ, അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായ സഫി ഉമ്മാനെ.
ഉം.
ഞാൻ രണ്ടുപേരും പാടിത്തരാം. കാരണം നമ്മളിവിടെ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലേ? നമ്മളൊരു വീട്ടിലെ പോലെ ചിരിച്ചും കളിച്ചും ഇല്ലേ? നമുക്കെല്ലാവർക്കും ചിലപ്പോൾ മക്കളൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാവരും മക്കളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ മക്കൾ നോക്കുന്നതിനെക്കാട്ടിലും നന്നായിട്ട് നോക്കുന്നുണ്ട് ഇല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ ഞാൻ രണ്ടുപേരും പാടിത്തരാം. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്. ഇഷ്ടായോ? അസ്സലാമു അലൈക്കും. പിന്നെ.